ആർ എസ് പി, അതായത് റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി പിളർപ്പിലേക്ക് നീങ്ങുകയാണ്. മുൻ മന്ത്രിയായ ഷിബു ബേബി ജോണും നിലവിൽ കൊല്ലം എം പി ആയിട്ടുള്ള എൻ കെ പ്രേമചന്ദ്രനും തമ്മിൽ ഭിന്നാഭിപ്രായം അതിരൂക്ഷമായിരിക്കുകയാണ്. നമുക്കറിയാം, ആർ എസ് പിയെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന തലത്തിൽ ഒരു എം എൽ എ പോലുമില്ല. യു ഡി എഫിൻ്റെ ഭാഗമായി വളരെ ബുദ്ധിമുട്ടിയാണ് അവർ നിൽക്കുന്നത്. അവർക്ക് പ്രാതിനിധ്യമില്ല, കാരണം നിയമസഭയിൽ അവർക്ക് പ്രതിനിധികളില്ലാത്തത് കൊണ്ട് തന്നെ ശബ്ദമില്ല. എന്നാൽ ലോക്സഭയിൽ ആജീവനാന്തം എൻ കെ പ്രേമചന്ദ്രൻ തന്നെയായിരിക്കും മത്സരിക്കുക. കൊല്ലം പാർലമെന്റിൽ എൻ കെ പ്രേമചന്ദ്രൻ അല്ലാതെ ആർ എസ് പിക്ക് വേണ്ടി വേറെ ആര് നിന്നാലും യു ഡി എഫിൻ്റെ ലേബലിൽ നിൽക്കുകയാണെങ്കിൽ ജയിക്കുകയില്ല എന്നുള്ളത് നൂറ് തരമാണ്. അത്രയേറെ ഇടത് സ്വാധീനമുള്ള കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലാണ് എൻ കെ പ്രേമചന്ദ്രൻ ഒന്നര ലക്ഷം വോട്ടിൻ്റെയൊക്കെ മൃഗീയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറുന്നത്. അത് അദ്ദേഹത്തിൻ്റെ പാർലമെന്ററി ട്രാക്ക് റെക്കോർഡ് ഒന്നുകൊണ്ട് മാത്രമാണ്. അദ്ദേഹത്തിന് കിട്ടുന്ന വ്യക്തിപരമായ സ്വാധീനം അത് ഒരു പരിധി വരെ അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം വർദ്ധിക്കാൻ ഇടയായിട്ടുണ്ട്. നമുക്കറിയാം, അദ്ദേഹം മുൻപും എം പി ആയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് കാലഘട്ടത്തിൽ അദ്ദേഹം രാജ്യസഭയിൽ പ്രതിനിധിയായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് N K Premachandran M A ബേബിയെ പരാജയപ്പെടുത്തി മുപ്പത്തേഴായിരത്തോളം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി ലോക്സഭയിലേക്ക് എത്തുമ്പോൾ അത് കൃത്യമായും ഒരു സൂചനയായിരുന്നു കൊല്ലം ഇനി ഇടതുപക്ഷത്തിന് കിട്ടാക്കനിയാകും എന്നുള്ളത്. എന്നാൽ മന്ത്രിയായിരുന്ന ഷിബു ബേബി ജോൺ ചവറയിൽ തുടരെ തുടരെ പരാജയപ്പെടുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. രണ്ടായിരത്തി പതിനാറിലും ഇരുപത്തൊന്നിലുമൊക്കെ ചവറയിൽ ഷിബു ബേബി ജോൺ പരാജയപ്പെട്ടു. രണ്ടായിരത്തി പതിനൊന്നിൽ എൻ കെ പ്രേമചന്ദ്രനോട് മത്സരിച്ചാണ് ഷിബു ബേബി ജോൺ ആറായിരത്തി അറുപത്തൊന്ന് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നതും തൊഴിൽ വകുപ്പ് മന്ത്രിയാകുന്നത് oommen chandy മന്ത്രിസഭയിൽ. എന്നാൽ പിന്നെ അങ്ങോട്ട് ഷിബു ബേബി ജോൺ പച്ച പിടിച്ചിട്ടില്ല. അദ്ദേഹത്തിന് നിയമസഭയിൽ കുളിരുകൊള്ളാനും കഴിഞ്ഞിട്ടില്ല. യു ഡി എഫിൽ നിന്നാൽ ഇനി ഷിബു ബേബി ജോണിന് എന്തെങ്കിലും നേട്ടമുണ്ടാകുമോ ചവറയിൽ എന്നുള്ളത് വലിയ രീതിയിലുള്ള ചിന്തയാവുകയാണ്. എന്നാൽ ചവറയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അട്ടിമറി വിജയമാണ് LDF തുടരെ തുടരെ നേടിക്കൊണ്ടിരിക്കുന്നത്. അത് ഷിബു ബേബി ജോൺ മോശക്കാരനായതുകൊണ്ടോ യു ഡി എഫിന് ചവറയിൽ സ്വാധീനമില്ലാത്തത് കൊണ്ടോ അല്ല. എൻ കെ പ്രേമചന്ദ്രന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തയ്യായിരത്തിലധികം വോട്ടിൻ്റെ ലീഡ് കംഫോർട്ടബിളായി കിട്ടുന്ന ഏറ്റവും സുരക്ഷിതമായ നിയോജക മണ്ഡലം കൊല്ലം ലോക്സഭയുടെ കീഴിൽ വരുന്ന ചവറ തന്നെയാണ്. ആർ എസ് പിയുടെ ശക്തി ദുർഗം. ബേബി ജോണൊക്കെ വലിയ ആധിപത്യത്തോടെ അടക്കി വാണിരുന്ന ചവറയിൽ ഷിബു ബേബി ജോൺ ക്ലച്ച് പിടിക്കുന്നില്ല. തുടരെ തുടരെ അദ്ദേഹം പരാജയപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു വോട്ട് ഷെയർ വളരെ കുറവാണ്. പാർട്ടി ടിക്കറ്റിൽ മത്സരിച്ചാൽ ഇനി ജയിക്കുമോ എന്നുള്ളത് വലിയ സംശയമാണ്. oommen chandy മന്ത്രിസഭയിൽ അദ്ദേഹം വലിയ പെർഫോമൻസ് ഒന്നും ആയിരുന്നില്ല എന്ന് പരക്കെ ആക്ഷേപവുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എൻ കെ പ്രേമചന്ദ്രൻ ജനകീയരല്ലാത്ത ആളുകളെ മാറ്റി നിർത്തണമെന്ന ആഗ്രഹവുമായി വരുന്നു. പാർട്ടിയെ മൊത്തത്തിൽ പിടിച്ചടക്കുമ്പോൾ വീണ്ടും ബോൾഷെവിക്കുമായി ഷിബു ബേബി ജോൺ തെരുവിലിറങ്ങും എന്ന് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്.